Hi friends, welcome back. ഇന്ന് ഞാനിവിടെ ചൂര മീൻ നമ്മുടെ തനി നാടൻ ശൈലിയിൽ, തിരുവനന്തപുരം ശൈലിയിൽ തേങ്ങയൊക്കെ അരച്ച് വെക്കുവാണ്. നല്ല മുരിങ്ങയ്ക്കയും നല്ല പച്ച മാങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ചൂര മീൻ വെക്കുവാണ്. മൂന്ന് കിലോ തൂക്കമുള്ള ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് അതിനെ കണ്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കാം. മീൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആ മീനിൻ്റെ പകുതി ഞാനെടുത്തു. അപ്പോൾ ഒന്നര കിലോ ഉണ്ട് ഇത്. ഇതിന് കൂടെ ഇടാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ആ ഒരു മുരിങ്ങയ്ക്ക ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടൊമാറ്റോ, ഒരു ഞാനൊരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ മാങ്ങ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. നമുക്ക് മാങ്ങയും ടൊമാറ്റോയും ഉള്ളത് കാരണം ഒരു ഇച്ചിരി പുളി മതി കേട്ടോ. നമ്മൾ സാധാരണ ഈ തേങ്ങ അരച്ച് വെക്കുന്നതിന് കുടംപുളിയല്ല ഇടുന്നത്, നമ്മൾ പിഴിപുളിയാണ് ഇടുന്നത്. ഒരു കുഞ്ഞു കഷ്ണം, ഒരു കുഞ്ഞു ഉരുള ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കടുക് പൊട്ടിക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഞാനൊരു ചെറിയ കഷ്ണം സവോള നുറുക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു ഇച്ചിരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതെല്ലാം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് പോകാതെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് ആ മല്ലിയുടെ ആ പച്ച മണം ഒന്ന് മാറി കിട്ടിയാൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുവാണ്. ഇച്ചിരി എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ അര സ്പൂണ് സാധാരണ സ്പൈസി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് ചെയ്യാം. ഇത് അധികം മൂത്ത് പോകാണ്ട് ഇതാണ്ടേ തീ കെടുത്തിയിട്ടുണ്ട്, എടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ആ തേങ്ങ, രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ഇടുക. ഞാനിപ്പം അതിന് പകരം ഒരു ഇച്ചിരി സവോള രണ്ട് ചെറിയ കഷ്ണമായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരെണ്ണം മതി. അതും കൂടെ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുവാണ്. ആ ഉലുവ ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ചുവന്ന് വരണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണം. അപ്പോൾ അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ അങ്ങ് നല്ലവണ്ണം അരഞ്ഞു പോകരുത്. ഒരു ഇച്ചിരി തരിതരിപ്പായിട്ട് നമുക്ക് വേണ്ട ഇതുപോലെ ഇങ്ങനെ കാണണം തേങ്ങയുടെ ഒരു കൊത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ അരയാണ്ടിരിക്കാനും പാടില്ല. പുളി നമ്മൾ വളരെ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നമുക്ക് മാങ്ങ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം തിളയ്ക്കട്ടെ. ഈ അരപ്പ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന ഈ സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിടുവാണ്. ഇനി വീണ്ടും ഇതിനെ ഒന്ന് തിളപ്പിക്കുക. അരപ്പെല്ലാം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ കഷ്ണമെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നമുക്കിത് അടച്ച് വയ്ക്കാം. തിളച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോഴേ ആ മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങത്തുള്ളൂ. മീൻ തിളച്ച് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മിനിറ്റായി. നമുക്കൊന്ന് അതിനൊന്ന് ചുറ്റിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല മണം കേട്ടോ ഇത് തുറന്നപ്പോൾ. ഹാ, ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ പറയുമല്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി കപ്പയെല്ലാം കൂട്ടി കഴിക്കാൻ ഇത്രയും പറ്റിയ സാധനമില്ല. അപ്പം ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്ത എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് അറിയണം. അപ്പോൾ ഇതൊന്ന് തീരെ പറ്റി നമുക്കങ്ങ് പറ്റി പോകാൻ പാടില്ല, ഒരു ഇച്ചിരി ചാറ് വേണം. അപ്പം നമുക്കിതിനെ മീൻ വേകുന്നിടം വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മീനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളെടുത്ത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കണം. മീൻ ഏതാണ്ട് പറ്റി വന്നിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരി എണ്ണ മേളിൽ ഒഴിച്ച് കൊടുക്കുവാണ്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ ഇത്രയും ചാറ് നമുക്ക് വേണം. ഒരിച്ചിരി കൂടെ ഇതിരുന്ന് തന്നെ ഇരുന്നങ്ങ് പറ്റിക്കോളും. അപ്പോൾ ഓക്കെ, ബൈ.
ഇച്ചിരി തണുത്ത് കഴിഞ്ഞപ്പോൾ അതിരിക്കുന്ന ഭംഗിയുണ്ടോ?